ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം പറഞ്ഞതാണ് ഏറ്റവും വേദനയുള്ള ഒരു പരാമർശമാണ് ഹിന്ദു ഇന്റർവ്യൂയിലൂടെ പുറത്തു വന്നത് നമ്മുടെ നാട്ടിന്റെ പൊതുവായിട്ടുള്ള സൌഹാർദ്ദ അന്തരീക്ഷത്തിനെ തകർക്കുന്നതിന് വേണ്ടി എഴുതിയിൽ എണ്ണയൊഴിക്കാനുള്ള ഒരു ശ്രമമായിട്ടാണ് മുഖ്യമന്ത്രിയുടെ ആ പ്രസ്താവന പുറത്തു വന്നത് ഹിന്ദു വളരെ പ്രധാനപ്പെട്ട ഒരു ദേശീയ പത്രമാണ് ക്രെഡിബിലിറ്റി ഉള്ള ഒരു ദേശീയ പത്രമാണ് അപ്പോൾ ആ ഇന്റർവ്യൂ പി ആർ ഏജൻസി മുഖാന്തരം കൊടുക്കുക എന്ന് പറയുന്നു പിന്നീട് നിഷേധിക്കുന്നു ഇതിലൊന്നുമല്ല നമ്മുടെ താല്പര്യം നമ്മുടെ താല്പര്യം മുഖ്യമന്ത്രിയെ പോലെയുള്ള ഒരാള് ഇത്രയും ഗൌരവതരമായ ഒരു കാര്യം ഉന്നയിക്കുന്നത് ഏത് വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമ്മൾ ചോദിച്ചു ഇരുപത്തിനാല് മണിക്കൂർ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല മുപ്പതാം തീയതി രാവിലെ ഇന്റർവ്യൂ വന്നു ഒന്നാം തീയതി ഉച്ചയ്ക്കാണ് ഇതിന്റെ ക്ലാരിഫിക്കേഷൻ കൊടുത്തത് ആ ഒന്നര ദിവസക്കാലം സി പി എമ്മിന്റെ മുഴുവൻ പ്രവർത്തകരും അവരുടെ പ്രധാനപ്പെട്ട ആളുകളും ചാനൽ ചർച്ചകളും ഇതിലെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഇത് ഇന്റർവ്യൂവിൽ തെറ്റായിട്ടാണ് പറഞ്ഞെങ്കിൽ ആ നിമിഷത്തിലല്ലേ ദിനെ ചെയ്യേണ്ടത് ചെയ്തില്ല പിന്നീട് രാജ്യത്തെ എല്ലാ ആളുകളും മുഖ്യമന്ത്രിയിൽ നിന്നും ഇത്തരം ഒരു സ്റ്റേറ്റ്മെന്റ് വന്നതിന്റെ ഒരു സങ്കടാവസ്ഥ ചൂണ്ടിക്കാണിച്ചപ്പോഴാണ് നിഷേധക്കുറിപ്പുമായിട്ട് ഞങ്ങളല്ല കൊടുത്തത് അത് കൊടുത്തതല്ല വന്നത് എന്നൊക്കെ പറയുന്നു എല്ലാവർക്കും അറിയാം നിങ്ങളെല്ലാം മാധ്യമ പ്രവർത്തകരാണ് എങ്ങനെയാണ് ഇന്റർവ്യൂ നടക്കുന്നതൊക്കെ എല്ലാവർക്കും അറിയാം അങ്ങനെ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം ഒരു പത്ര അതും ഹിന്ദു പത്രം പോലുള്ള ഒരാൾ എങ്ങനെ കൊടുക്കുന്നുള്ളത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ് അമ്മളി പറ്റിയാൽ അമളി പറ്റിയെന്ന് സമ്മതിക്കണം ഇനി തിരുത്തണം നേരായിട്ട് ധൈര്യപൂർവ്വം പറയണം എനിക്ക് തെറ്റുപറ്റിയതാണെന്ന് പറയും അത് പറയുന്ന പേരും ഇന്റർവ്യൂവിന്റെ തലയിലോട്ട് കയറുക അതുപോലെ പി ആർ ഏജൻസി ഉണ്ടെങ്കിൽ പി ആർ ഏജൻസി ഉണ്ടെന്ന് പറയണം എന്തിനാണ് ഒളിച്ചു വെക്കുന്നത് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടല്ലോ മുഖ്യമന്ത്രി അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് കഴിഞ്ഞ ദിവസം ഞാൻ ചോദിച്ചത് മുപ്പതാം തീയതി രാവിലെ ആണ് ഇന്റർവ്യൂ വന്നത് മുപ്പതാം തീയതി രാവിലെയാണ് ഇന്റർവ്യൂ വന്നത് ഒന്നാം തീയതി ഉച്ചക്കു ശേഷമാണ് ഈ വിശദീകരണം പറയുന്നത് കത്ത് ഹിന്ദുവിന് ഈ ഒന്നര ദിവസക്കാലം എന്തായിരുന്നു ആ ഒന്നര ദിവസക്കാലം സി പി എമ്മിന്റെ എല്ലാ നേതാക്കന്മാരും ഇതേ ലൈനിലാണ് സംസാരിച്ചത് ചാനലിൽ അപ്പൊ അതിന്റെ അർത്ഥം എന്താണ് നിങ്ങൾ നിങ്ങളെടുത്തൊരു നിലപാടായിരുന്നു ഈ നിലപാട് അബദ്ധമായി എന്ന് തോന്നിയപ്പോ തലയൂരി വന്നു അപ്പളേക്ക് നടത്തേണ്ട ഡാമേജ് നടത്തിക്കഴിഞ്ഞല്ലോ കേരളത്തെ കുറിച്ച് ഒരു മുഖ്യമന്ത്രിയുടെ വായിൽ നിന്നും വരാൻ പാടില്ലാത്ത കാര്യം വരേണ്ട കാര്യം വന്നു കഴിഞ്ഞു ഹിന്ദു ഹിന്ദുപത്രം കേരളല്ല പ്രകടിപ്പിച്ചത് ഹിന്ദു പത്രം പറഞ്ഞത് മുഖ്യമന്ത്രിയുടെ ഇന്റർവ്യൂ ഞാൻ കുറപ്പിച്ചു തന്ന ആള് ഇന്റർവ്യൂ തയ്യാറാക്കി തന്ന ആളുകൾ അവസാനം ഇന്റർവ്യൂ കഴിഞ്ഞപ്പോൾ പറഞ്ഞു ഇതും കൂടെ തരണമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു ഞാൻ ആ വ്യക്തികളുടെ കാര്യം കൂടെ പറഞ്ഞില്ല നിങ്ങൾക്ക് അറിയുന്ന ആളുകളാണ് അതുകൊണ്ട് അതൊന്നും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല പക്ഷേ പറയാത്ത കാര്യമാണെങ്കിൽ പിന്നെ അതങ്ങനെ ലാഘവത്തോടെ കളിയാണോ മുഖ്യമന്ത്രി വേണ്ടത് മുഖ്യമന്ത്രി പറയാത്ത കാര്യമാണ് പത്രത്തിൽ വന്നതെങ്കിൽ അത് പത്രം പത്രം പറഞ്ഞിരിക്കുന്നു ഞങ്ങൾ കൊടുത്തത് ഇന്ന കാരണങ്ങളോടാണ് അപ്പൊ ലാഘവത്തോടെയാണോ അത് കാണേണ്ടത് അങ്ങനെയാണെങ്കിൽ വളരെ ഗൗരവല്ലേ വളരെ ഗൗരവമുള്ള കാര്യമല്ലേ ഇത് ഇത് വന്നിരിക്കുന്നത് എന്താണ് ചെറിയ കാര്യമാണോ വന്നിരിക്കുന്നത് ഒരു ജില്ലയെ കോർണർ ചെയ്തുകൊണ്ട് പലർക്കും വിളവിട്ട് കൊടുക്കല്ലേ അതിലൂടെ ഈ നാട്ടിൽ ഇത്തരം സംഘർഷങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വളവിട്ട് കൊടുക്കുകയല്ലേ ചെയ്യുന്നത് അപ്പൊ അദ്ദേഹം അത് എങ്കില് ഇങ്ങനെയാണോ കൈകാര്യം ചെയ്യേണ്ടത് ഇത്തരം ആഘോത്തോടെ ലൈറ്റായിട്ട് അതൊന്നും സ്വതവേ ഇല്ലാത്ത ചിരി ഉണ്ടാക്കിക്കൊണ്ടാണോ ഇതിലെല്ലാം നേരിടേണ്ടത്